ും ഒക്കെ താണ്ടി നടന്നു കയറുന്നത് ഏതെങ്കിലും മല മുകളിലേക്കല്ല തിരുവനന്തപുരം നഗരത്തിൽ ലക്ഷങ്ങൾ മുടക്കി സ്ത്രീകൾക്കായി സ്ഥാപിച്ചിരിക്കുന്ന ഒരു ഷീ ടോയ്ലറ്റ് തേടിയുള്ള യാത്രയാണിത് തിരുവനന്തപുരത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ ശംഖുമുഖത്ത് ലക്ഷങ്ങൾ മുടക്കി നഗരസഭ പണി ടോയ്ലറ്റും ഈ ടോയ്ലറ്റുകളുമാണിത് സ്ത്രീകൾക്ക് മൂത്രശങ്ക അകറ്റാൻ നിർമ്മിച്ച ഈ ഒരു സ്ത്രീക്ക് എത്തണമെങ്കിൽ വഴികളാണ് ഈ കാണുന്നത് തിരുവാൻഡുരം കോർപ്പറേഷനിൽ ലക്ഷങ്ങൾ മുടക്കി വീണ്ടും ഈ ടോയ്ലറ്റ് കൊണ്ടുവരാൻ പോകുന്നു എന്നുള്ളതാണ് ആദ്യം ഇവിടെ വച്ച ഈ ടോയ്ലറ്റുകളുടെ അവസ്ഥ കാണണ്ടേ ഫണ്ട് മുക്കാൻ ഇതിലും എളുപ്പ വഴിയില്ലെന്ന് ഇപ്പൊ മനസ്സിലാക്കി തരാം കല്ലും ഉള്ളും താണ്ടണം நான் திருநெல்வேலி வரேன் நான் டிரைவர் ஏர்போர்ட்டுக்கு இந்த மாதிரி டூரிஸ்ட்லாம் கஸ்டமர் கூட்டு வருவேன் நிறைய பேர் வாரம் வந்து ப்ராப்பரான எதுவும் கிடையாது டாய்லெட் ஃபெசிலிட்டி கிடையாது வந்து யூஸ் ஒரு நாள் கார் பாருங்கன்னு சொல்லிட்டு டைம் ஒரு ஏழு எட்டு மணிக்கு போக நான் பண்ணி பார்த்தேன் இல்லை அங்கே உள்ளே போக முடியாதாங்க அப்புறம் எல்லாம் கேட்டு அப்புறம் அங்கே லாஸ்ட் அங்கே போங்க அப்படின்னாங்க உண்மையிலே லேடிஸ்க்கு ரொம்ப கஷ்டமான இது எவ்வளோ பேர் இங்கே மினிஸ்டர்ஸ் பேர் இந்த ஏர்போர்ட்டுக்கு இந்த வழியாக போகிறாங்க வைக்கிறாங்க அந்த இந்த மாதிரி இடத்துல மெயினான இடத்துல எவ்வளோ டூரிஸ்ட்லாம் வராங்க ஆனால் யாருமே வந்து பெருசாக கண்டுக்கலை ஒரு நல்ல ஆக்ஷன் எடுத்தால் நல்லாயிருக்கும்னு நினைக்கிறோம் മാഡം ഇത് ഈവനിങ് സമയത്താവുമ്പോൾ വൈകീട്ടാകുമ്പോൾ നമ്മളിവിടെ വന്ന് കാണുക ഈ ടോയ്ലറ്റ് ഈ ടോയ്ലറ്റ് എന്ന് പറഞ്ഞിട്ട് മൂന്നെണ്ണം കിടപ്പുണ്ട് ഇത് എന്തിനാ വെച്ചിരിക്കുന്നത് ഇപ്പോൾ പുതിയതായിട്ട് ഇതിനു വേണ്ടി ഫണ്ട് വരെ അലോട്ട് ചെയ്തിരിക്കുക യെസ് ഇത് എന്തുകൊണ്ടാണ് ഇത് തന്നെ നമുക്ക് പ്രൊമോട്ട് ചെയ്തെടുത്തുകൂടെ ഈ ഫണ്ട് എവിടെ പോവുക ഇത് പ്രൊമോട്ട് ചെയ്തെടുത്തിട്ട് ഫസ്റ്റ് ഇത് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ അടുത്ത പുതിയതായിട്ട് നമുക്ക് പ്രൊമോട്ട് ചെയ്യാം അതല്ലാതെ ഇത് ഒന്നുമില്ലാതെ ഡെഡായിട്ട് കിടക്കുന്ന സാധനം കൂടുക യെസ് ഒന്നുമില്ല ഫണ്ട് മുക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് அல்லாது இது இது ப்ரோ இது இது இந்த க்ளீன் செய்து டெவலப் செய்து எடுத்தா மதி ഇത്തരത്തിൽ നിരവധി നിരവധി ഈ ടോയ്ലറ്റുകൾ നഗരത്തിൽ അങ്ങോളം ഇങ്ങോളം പല സ്ഥലങ്ങളിലും ലക്ഷങ്ങൾ മുടക്കി സ്ഥാപിച്ചിട്ടുണ്ട് പക്ഷേ ഇതൊക്കെ ആർക്ക് എപ്പോൾ ഉപകാരപ്പെട്ടു അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതൊക്കെ ഇവിടെ വന്ന് ഉപയോഗിക്കേണ്ടതെന്നുള്ളതാണ് ചോദ്യചിഹ്നമായി നിൽക്കുന്നത് അതോടൊപ്പം തന്നെ വീണ്ടും ഇതേ മാതൃകയിൽ ലക്ഷങ്ങൾ മുടക്കി വീണ്ടും ഈ ടോയ്ലറ്റുകൾ സ്ഥാപിക്കുമ്പോൾ അവിടെ എന്താണ് പരിപാലിക്കപ്പെടുന്നത് ഇവിടെ നിലവിലുള്ള ഈ ടോയ്ലറ്റുകളുടെ അവസ്ഥയാണ് ഇവിടെ തുറന്നു കാട്ടിയിരിക്കുന്നത് ഇല്ല എന്നുള്ളതായിരിക്കും സത്യതൽ ഇത്തരത്തിലുള്ള പ്രോജക്ടുകൾ വീണ്ടും വീണ്ടും നിലവിലുള്ളത് വേണ്ട രീതിയിൽ പരിപാലിക്കാതെ വീണ്ടും അതേ ശോചനീയ അവസ്ഥ തുടരുമ്പോൾ പുതിയ ലക്ഷങ്ങൾ ഇതിനൊക്കെയായി മുടക്കുന്നവരുടെ മനസ്സിലെ ചിന്താഗതി എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ് എന്തായാലും തിരുവനന്തപുരം ശംഖുമുഖത്തെ നിലവിലെ അവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് വ്യക്തമായ ദൃശ്യങ്ങളിൽ ഇതിന്റെ ഇതിൻ്റെ അവസ്ഥ ഇത് ഉപയോഗിക്കാതെ ഉപയോഗിക്കാൻ കഴിയാതെ ഇത്രത്തോളം പരിതാപകരമായ അവസ്ഥയിലാണ് കിടക്കുന്നതെന്ന് കാണാൻ കഴിയും ഇതുപോലെ നിരവധി ഷീ ടോയ്ലറ്റുകളും ഈ ടോയ്ലറ്റുകളും ഉണ്ട് ആദ്യം അത് നന്നാക്കി എടുക്കുക എന്നുള്ളതാണ് ഒരു കോർപ്പറേഷന്റെ ഉത്തരവാദിത്തമായി മനസ്സിലാക്കേണ്ടത് അതിനുശേഷം പുതിയ ഇതേ മാതൃകയിലുള്ള ഈ ടോയ്ലറ്റുകൾ രാജ്യത്തിന്റെയോ അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെയോ അല്ലെങ്കിൽ നഗരത്തിന്റെയൊക്കെ വികസനത്തിനായി സ്ഥാപിക്കുകയാണ് വേണ്ടത് തിരുവനന്തപുരത്ത് നിന്നും സുർജിത്തിനൊപ്പം മാർലി വർഗീസ് പോൾ ഫോക്കസ് ന്യൂസ് ടിവി